നമസ്കാരം. പ്രധാന വാർത്തകൾ. ശിവഗിരി സംഭവത്തിൽ എ കെ ആന്റണിയുടെ പരാമർശം ശരിവെച്ച് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട്. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ പദ്ധതിയുമായി സർക്കാർ. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിനു പിന്നാലെ ആന്റിഫയെ ഭീകര സംഘടനയായി ട്രംപ് പ്രഖ്യാപിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് സുപ്രീം കോടതിയുടെ അനുമതി. പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും. ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ശിവഗിരി മഠത്തിലെ പോലീസ് നടപടിയിൽ അതിക്രമം നടന്നിട്ടില്ലെന്നും ജനക്കൂട്ടം അക്രമാസക്തമായപ്പോഴാണ് പോലീസ് നടപടി സ്വീകരിച്ചതെന്നും വ്യക്തമാക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു. പോലീസ് നടപടി കോടതിയുടെ നിർബന്ധം മൂലമായിരുന്നു എന്ന എ കെ ആന്റണിയുടെ വാദങ്ങളെ ശരിവെക്കുന്ന രീതിയിലാണ് നാനൂറ്റി ഏഴ് പേജുകളുള്ള റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. ശിവഗിരിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിക്രമം ഉണ്ടായിട്ടില്ല, സംയമനത്തോടെയാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്നുമാണ് കമ്മീഷൻ കണ്ടെത്തിയത്. ജനങ്ങൾ അക്രമാസക്തമായപ്പോഴാണ് പോലീസ് നടപടിയെടുത്തത്. എന്നാൽ പ്രശ്നത്തിൽ അന്നത്തെ സർക്കാർ മധ്യസ്ഥത വഹിക്കുകയും അത് കൃത്യമായി പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന വിമർശനവും റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നു. തന്റെ ഭരണകാലത്തുണ്ടായ പ്രശ്നങ്ങളും സംഭവങ്ങളും ഭരണപക്ഷം നിയമസഭയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നാണ് എ കെ ആന്റണി പ്രതിരോധവുമായി നേരിട്ട് രംഗത്തെത്തിയത്. ഒക്ടോബർ പതിനൊന്നിന് ശിവഗിരിയിലുണ്ടായ പോലീസ് നടപടി നിർഭാഗ്യകരമാണെന്നും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അവിടെ കയറിയതെന്നുമായിരുന്നു എ കെ ആന്റണി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഭരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും സർക്കാർ ജന ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി സംസ്ഥാന സർക്കാർ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പേരിൽ സിറ്റിസൺ കണക്ടിവിറ്റി സെന്റർ ആരംഭിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. എല്ലാ ഭാഗങ്ങളിലേക്കും സർക്കാർ എത്തിച്ചേരുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ക്ഷേമ പദ്ധതികൾ, അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭവന നിർമ്മാണം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങി ജനജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സർക്കാർ സ്വീകരിക്കുന്ന സംരംഭങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകുകയും ജനങ്ങളുടെ പ്രതികരണങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. പരാതികൾക്കും അടിയന്തര ആവശ്യങ്ങൾക്കുമായി വിശ്വസനീയവും വേഗത്തിലുള്ള സേവന സംവിധാനം ഒരുക്കുക, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏകോപനം ഉറപ്പാക്കുക, പദ്ധതികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, കാലതാമസം കുറയ്ക്കുക എന്നിവയും മുഖ്യമന്ത്രി എന്നോടൊപ്പം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ അധിക അധിക വകയിരുത്തലിലൂടെ ഇരുപത് കോടി രൂപ അനുവദിക്കുമെന്നും സർക്കാർ അറിയിച്ചു. സിറ്റിസൺ കണക്ട് സെന്റർ ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ റവന്യൂ വകുപ്പായിരിക്കും ഏകോപിപ്പിക്കുക. വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായ ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ തുടർന്ന് U S president Donald Trump ഇടതുപക്ഷ സംഘടനയായ ആന്റിഫയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഇടതുപക്ഷ ഗ്രൂപ്പുകൾക്കുള്ള എല്ലാ പിന്തുണയും നിർത്തലാക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. യുണൈറ്റഡ് കിങ്ഡത്തിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
ഈ ദുരന്തകാരിയായ ഇടതുപക്ഷ ഗ്രൂപ്പിനെ ഒരു പ്രധാന ഭീകര സംഘടനയായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നമ്മുടെ യു എസ് പാട്രിയറ്റ്സിനെ ഈ വിവരം അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ട്രംപ് കുറിച്ചു. ആന്റി ഫാസിസ്റ്റുകൾ എന്നതിന്റെ ചുരുക്കപ്പേരായ ആന്റിഫ തീവ്ര ഇടതുപക്ഷ ചായ്വുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ സൂചിപ്പിക്കുന്ന പദമാണ്. ഫാസിസ്റ്റുകളെയും നവനാസികളെയും പ്രത്യേകിച്ച് പ്രകടനങ്ങളിൽ ചെറുക്കുന്ന ഗ്രൂപ്പുകളുമാണ് അവയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ കാസിഡിയും ആ ടെക്സസിലെ സെനറ്റർ ടെഡ് ക്രൂസും ആന്റിഫയുടെ അക്രമാസക്തമായ പ്രവർത്തികളെ അപലപിക്കുന്നതിനും ഗ്രൂപ്പിനെ ഒരു ആഭ്യന്തര ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നതിനുമുള്ള ഒരു പ്രമേയം സെനറ്റിൽ അവതരിപ്പിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ അനുമതി നൽകി സുപ്രീം കോടതി. ഹൈക്കോടതി ഇതിനകം നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളിൽ ഇടപെടാനില്ലെന്നും എല്ലാ പരാതികളും ഹൈക്കോടതിയിൽ ഉന്നയിക്കാനും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. പരിപാടി ശബരിമലയുടെ പവിത്രതയെ ബാധിക്കരുതെന്നും സാമ്പത്തിക ഇടപാടുകളിൽ പൂർണ്ണ സുതാര്യത പാലിക്കണമെന്നും പരിസ്ഥിതിയും ഭക്തജനങ്ങളുടെ താൽപര്യങ്ങളും സംരക്ഷിക്കണമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതിനിധികൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ അനുവദിക്കരുതെന്നും കോടതി വ്യക്തമാക്കി. ഇതിനു പിന്നാലെ പ്രതികരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സുപ്രീം കോടതി വിധി ഏറെ സ്വാഗതാർഹമാണെന്ന് പറഞ്ഞു. ഹൈക്കോടതി നിലപാടിനോട് അനുസൃതമായാണ് സുപ്രീം കോടതി പ്രതികരിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും. ഇത് സംബന്ധിച്ച ഹർജി നാളെ വീണ്ടും പരിഗണിക്കും. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കും പ്രശ്നങ്ങളും പരിഹരിച്ചുവെന്ന കാര്യം മുൻനിർത്തി ഇന്നലെ ജില്ലാ കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിൽ തുടർ പരിശോധന ആവശ്യമാണെന്ന് ഹൈക്കോടതി നിലപാട്. ഗതാഗത കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് പഠിക്കാൻ സമയം വേണമെന്ന് ഹൈക്കോടതി അറിയിച്ചു. ഗതാഗത കുരുക്കും പ്രശ്നവും ഭാഗികമായി പരിഹരിച്ചെന്ന് കാണിച്ച് മോണിറ്ററിംഗ് കമ്മിറ്റിയും തൃശൂർ കളക്ടറും ചൊവ്വാഴ്ച റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ദേശീയപാതയിലെ സർവീസ് റോഡുകൾ മോശമാണെന്നും വെള്ളക്കെട്ടിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും ഹർജിക്കാർ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടർന്ന് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ട് ആഗസ്റ്റ് അഞ്ചിന് ടോൾ പിരിവ് തടഞ്ഞത്. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് ഉണ്ടായിട്ടില്ല. ഹർജി നൽകിയവരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് ദേശീയപാത അതോറിറ്റി പറയുന്നു.